നടക്കുന്ന നിങ്ങൾ വാഗ്ദാനം ചെയ്തോണ്ട്, നിങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് നിങ്ങൾ പിന്നെ കണ്ടിട്ടേ ഇല്ല നിങ്ങളെ. പിന്നെ നിങ്ങൾ വോട്ട് ചോദിക്കാൻ, വോട്ട് സമയത്ത് മാത്രം നിങ്ങൾ എന്ത് വോട്ട് ചോദിക്കാനായിട്ട് വരുന്നത്? വോട്ട് സമയത്ത് നിങ്ങൾ എന്തിന് വോട്ട് ചോദിക്കാൻ വരുന്നത്?
എന്റെ പള്ളി പെണ്ണുങ്ങളെന്നെ അടിച്ച് കൊന്നില്ലേ ഉള്ളൂ. എന്റെ അമ്മച്ചി, ഞാനല്ല പള്ളി തരുന്നത്.
ആണോ? എന്താ പാവപ്പെട്ടവരെ ഞങ്ങളെ നിങ്ങൾ വിഡ്ഢികളാക്കിയാ? എല്ലാം വാഗ്ദാനം ചെയ്തുകൊണ്ട് നിങ്ങളെ പിന്നെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാനായിട്ട്.
അമ്മച്ചി എന്നെ അടിച്ചില്ലേന്നേ ഉള്ളു. ചേട്ടാ, ആര് ജയിക്കും ചേട്ടാ കൊല്ലത്ത്?
ഇവിടെ പറയാനെന്തോ, പ്രേമചന്ദ്രൻ ജയിച്ച്.
തോമസ് കുട്ടി വിട്ടോടാ, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
ഓ പിന്നെന്ത്, അത് തന്നെ നടക്കാൻ പോകുന്നത്.
അപ്പൊ ചാൻസ് ഇല്ലേ?
ഒരു ചാൻസും ഇല്ല.
ചേച്ചി, ആർക്കാ സാധ്യത?
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രന് മുകേഷ് നിൽക്കാന്നെങ്കിലും പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ.
പെൻഷൻ കൊടുക്കാൻ പറ. പെൻഷൻ 7 മാസത്തെ പെൻഷൻ മുടങ്ങാതെ പെൻഷൻ കൊടുക്കാൻ പറ. പിന്നെ വോട്ടിന്റെ കാര്യം നമുക്ക് തീരുമാനിക്കാം. പാവങ്ങൾ കിടന്ന് അലയാ. വയസ്സ് എന്നവർക്കൊന്നും മരുന്നിനൊന്നും കാശില്ല. അപ്പൊ അവരൊക്കെ അലയാ. അവർക്ക് പെൻഷൻ കൊടുക്കാൻ പറ.
ചേട്ടാ, എന്തോ ആയിത്തീരും കൊല്ലത്തെ ഇലക്ഷൻ? തോമസ് കുട്ടി വിട്ടോടാന്ന് പറയോ? എന്തോ സംഭവിക്കാൻ പോകുന്നത്?
ഈ പ്രാവശ്യം മുകേഷ് നല്ല രീതിയിൽ ജയിക്കും.
ജയിക്കും.
ജയിക്കും. ഇനി അങ്ങോട്ട് പ്രേമചന്ദ്രൻ അധപ്പതിച്ച് BJPയിലോട്ട് പോകാനുള്ള പരിപാടിക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഇതാ BJP സ്ഥാനാർത്ഥി പോലും ഇല്ല. 50,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മുകേഷ് ജയിച്ചിരിക്കും.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാർലമെന്റ് ഇലക്ഷനാണ് ഇനി പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് കൊല്ലത്താണ്. കൊല്ലത്ത് അതിഭയങ്കരമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. 39 ഡിഗ്രി സെൽഷ്യസിന് മേൽ ചൂടാണ് ഈ കൊല്ലത്ത് അനുഭവപ്പെടുന്നത്. അതിലേറെ ചൂടാണ് ഇപ്പോൾ പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇവിടെ മികച്ച പാർലമെന്ററിയൻ എന്ന് പേരെടുത്ത NK പ്രേമചന്ദ്രനും അതോടൊപ്പം തന്നെ മുകേഷ് MLAയും തമ്മിലാണ് തീവാർന്ന മത്സരം നടക്കുന്നത്. നമുക്ക് കൊല്ലക്കാരോട് ചോദിക്കാം, ഇപ്രാവശ്യം ദാണ്ടെ തോമസ് കുട്ടി വിട്ടോടാ എന്ന് നമ്മളെ കൊല്ലക്കാർ പറയുമോ, അതോ മുകേഷ് MLA ജയിക്കുമോ, പ്രേമചന്ദ്രൻ റെക്കോർഡ് ഭൂരിപക്ഷം മറികടക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കൊല്ലക്കാരോട് തന്നെ ചോദിച്ചറിയാം. സ്കിപ്പ് ചെയ്യാതെ ഷെയർ ചെയ്ത് കാണൂ. എടാ, ഇവിടെ ആര് ജയിക്കും?
പ്രേമചന്ദ്രൻ ജയിക്കത്തുള്ളൂ.
പ്രേമചന്ദ്രൻ ജയിക്കത്തുള്ളൂ. കാര്യം
പ്രേമചന്ദ്രൻ വ്യക്തിപരമായ വോട്ടാണ് പ്രേമചന്ദ്രന്. മുകേഷ് എന്ന് പറഞ്ഞാൽ പാർട്ടിപരമായ വോട്ടേ കിട്ടത്തുള്ളൂ. പ്രേമചന്ദ്രന് BJP ആയാലും ഇനി CPM ആയാലും പ്രേമചന്ദ്രൻ വോട്ട് ചെയ്യത്തുള്ളൂ. അത് കൊല്ലം ഫിക്സ്ഡ്.
ചേട്ടാ, കൊല്ലത്ത് ഇലക്ഷൻ ചൂട് പിടിച്ചിരിക്കുകയാണ്.
ഓക്കെ. ഓ
40 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്.
ചൂടാണ് കൂടുതലും.
അതേപോലെ
ചൂടപ്പം വലിയ ചൂടാ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, തോമസ് കുട്ടി വിട്ടോടാ എന്ന് പറയുമോ കൊല്ലക്കാര്?
തോമസ് കുട്ടി വിട്ടോടാ, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
ഓ പിന്നെന്ത്, അത് തന്നെ നടക്കാൻ പോകുന്നത്.
അപ്പൊ ചാൻസ് ഇല്ലേ?
ഒരു ചാൻസും ഇല്ല. MLA കാണണമെന്നുണ്ടെങ്കിലേ ബഡായി ബംഗ്ലാവ് പോയി നോക്കണം, എന്നാലേ ഈ മുകേഷിനെ കാണാൻ പറ്റൂ. പിന്നെ ഇയാൾ എന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ. ഒരു കാര്യത്തിന് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ കാറി പോകുന്ന ചില സമയത്ത് ഇങ്ങനെ കാണാം. എന്താ കൊല്ലത്ത് താമസിക്കുന്നതിൻ്റെ അടുത്ത് കാറി പോകുന്ന ചില സമയങ്ങളിൽ കാണാം, അല്ലാതെ ഒരു പരിപാടിക്കും കാണത്തില്ല. ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പുറത്തെ MLA ആയിരിക്കും ഇവിടെ വരുന്നത്. കൊല്ലത്ത് നൗഷാദ് MLA ആയിരിക്കും ഇവിടെ വരുന്നത്. കൊല്ലത്ത് MLA കാണാനില്ല.
കാണാൻ
എന്തെങ്കിലും ഇവിടെ പരിപാടി വല്ലതും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത MLA ആണ് ഇവിടെ വിളിക്കുന്നത്, നൗഷാദ് MLA. ആൾക്കാർ പല പരിപാടികളും നമ്മൾ കണ്ടിട്ടുള്ള ഫ്ലെക്സ് ഇവിടെ പലയിടത്തും ഒട്ടിച്ചിരിക്കുന്ന നൗഷാദ് MLA വരുന്ന, മുകേഷ് MLA കാണാനില്ലെന്നാണ് ഇവിടെ അറിവായി. പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് പണി കൊടുക്കുക. MLA സ്ഥാനത്ത് നിന്നല്ലേ വലിച്ചിങ്ങോട്ട് MP സ്ഥാനത്തേക്ക് നിർത്തിയിരിക്കുന്നത്. ഇത് തോമസ് കുട്ടി വിട്ടോടാന്ന് പറയാൻ തോമസ് കുട്ടി പൊക്കോടാ എന്നാകും അത്ര.
ചേട്ടാ, തോമസ് കുട്ടി വിട്ടോടാന്ന് പറയൂ.
തോമസ് കുട്ടി പാർലമെന്റിൽ പോകാൻ വേണ്ടി പോവുക, ഇവിടെ നിന്ന് കേരള പാർലമെന്റിൽ പോവുക.
അപ്പൊ കയറ്റി വിടുമോ?
കയറ്റിവിടുകയല്ല, ഇവിടെ നിന്ന് MP-യിലായിട്ട് ഞങ്ങൾ കയറ്റിവിടുക. പ്രേമചന്ദ്രൻ ചെയ്ത വികസനം 1748 കോടി ഇവിടെ വികസനം ഉണ്ടാക്കിയതാണ്. അത് 7 കൊല്ലം ഇവിടെ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നിന്ന് പ്രതിനിധീകരിച്ച് ഒരു അഴിമതി കേസോ വേറെ ഒന്നുമില്ല, നല്ലൊരു ഭരണപദാർത്ഥം നിൽക്കുക. ഇവിടെ പാർലമെന്റിലും ജയിച്ചിരിക്കും തീർച്ചയായിട്ടും.
പാർലമെന്റിലും മുകേഷ് ജയിച്ചിരിക്കും.
പിന്നെ ഭൂരിപക്ഷത്തോടെ 50,000 ഭൂരിപക്ഷത്തോടെ ജയിക്കും, 50,000 വോട്ടിൻ്റെ.
ഇവിടെ പ്രേമചന്ദ്രനെ ജയിക്കും തീർച്ചയായും.
മികച്ച, അതായത് വീണ്ടും റെക്കോർഡ് ഭൂരിപക്ഷം കൂടും.
തീർച്ചയായും. മുകേഷിനെ ഇവിടെ കൊണ്ട് എന്തോ MLA എന്ന സാധനം എന്ന് പറഞ്ഞാൽ എന്തോ ഇവിടെ പ്രഹസനം കാണിക്കുകയല്ലേ. ഇവിടെ MLA Mukesh എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തോ ചെയ്യുന്ന, ഒന്നും ചെയ്യുന്നില്ല, ഒരു വകയും ചെയ്യുന്നില്ല. MLA Mukesh എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥിയായിട്ട് ജനങ്ങളൊക്കെ നിൽക്കണം. നാടകക്കാരനാന്ന് പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? അവിടെ കാണണമെന്നുണ്ടെങ്കിൽ എവിടെ പോയി നിന്ന് കാണുന്നത്? വല്ല ഇലക്ഷൻ്റെ പ്രചാരണത്തിനോ എന്തെങ്കിലും ഒരു ഉദ്ഘാടനത്തിനോ വന്ന് പുട്ടിയിട്ടിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. ഞാൻ എൻ്റെ ഇതിൽ കാഴ്ചപ്പാടിലതാണ്. ഒരു മേക്കപ്പ് മാൻ അത്രയേ ഉള്ളൂ. സിനിമാ ഫീൽഡിനകത്ത് ജീവിച്ചു പോകുന്ന ഒരാൾ. ഇയാളെയൊക്കെ കൊണ്ടുവന്ന് ഇലക്ഷനിൽ നിർത്തിയിട്ട് ഒരു കാര്യമില്ല എൻ്റെ ഇതിൽ, എൻ്റെ അനുഭവത്തിൽ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എൻ്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറയുന്നത്.
അപ്പൊ തോമസ് കുട്ടി വിട്ടോടാ തന്നെ.
തീർച്ചയായും.
കൊല്ലത്ത് ഇലക്ഷൻ ചൂട് പിടിച്ചിരിക്കുകയാണ്. അതാണ് നമ്മൾ ബസ് ഡ്രൈവറോട് ചോദിക്കാം. ചേട്ടാ, ഇവിടുത്തെ ഇലക്ഷൻ എങ്ങനെയാ? ആർക്കാണ് സാധ്യത?
ഇടതുപക്ഷം അത് തോന്നുന്നു. ഇടതുപക്ഷം അത്
ഇടതുപക്ഷമായിരിക്കും. നമസ്കാരമുണ്ട് ചേച്ചി, ആർക്കാണ് ചേച്ചി സാധ്യത?
പ്രേമചന്ദ്രന് പോവും.
ചേച്ചി അങ്ങോട്ട് നോക്കി പറയാ ചേച്ചി, ചേച്ചി ക്യാമറ നോക്കി പറയാ ചേച്ചി.
പ്രേമചന്ദ്രന്.
അതെന്താ ചേച്ചി പറയാൻ കാരണം?
കശുവണ്ടി ഫാക്ടറിയിലൊക്കെ ജോലി വേണമെങ്കിൽ പ്രേമചന്ദ്രൻ ജയിക്കണം.
അതാണ് ഇവിടെ ചേച്ചി ഒളിച്ചിരിക്കുന്നു. ചേച്ചി അഭിപ്രായം പറയാ ചേച്ചി.
എന്താ അഭിപ്രായം പറയാനാ?
ആര് ജയിക്കും ചേച്ചി കൊല്ലത്ത്?
പ്രേമചന്ദ്രൻ ജയിക്കും, എല്ലാവരും ജയിക്കുന്നത്.
പ്രേമചന്ദ്രൻ ജയിക്കുന്നതാണ് ചേച്ചിയും പറയുന്നത്. മോളെ വോട്ടുണ്ടോ?
വോട്ടുണ്ട്.
ആര് ജയിക്കും?
പ്രേമചന്ദ്രൻ.
എന്റെ പള്ളി പെണ്ണുങ്ങളെല്ലാം പെമ്പിള്ളേരെല്ലാം പ്രേമചന്ദ്രൻ കാര്യം പറയുന്നത്. കാര്യം കാര്യം
മുകേഷിനെക്കാട്ടും നല്ലൊരു ഭരണാധികാരിയായിരിക്കും, നല്ലൊരു MP ആയിരിക്കും.
നല്ല MP ആയിരിക്കും. ആണ് തെളിയിച്ചാളാ അല്ലേ? ഇതാണ് നമ്മൾ കൊല്ലം ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ചേട്ടാ, ഇവിടെ ആർക്കാണ് ചേട്ടാ സാധ്യത?
ഇവിടെ പ്രേമചന്ദ്രനാ സാധ്യത.
പ്രേമചന്ദ്രനാണ് സാധ്യത. അതെന്തുകൊണ്ട് കാര്യം?
അതങ്ങനെയാണ് പ്രേമചന്ദ്രൻ സാധ്യത വരാന്ന് പറയുന്നത്.
അപ്പം തോമസ് കുട്ടി വിട്ടോടെയാണോ?
തോമസ് കുട്ടി വിട്ടോടാ.
ചേച്ചി ആർക്കാ ചേച്ചി സാധ്യത?
എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല.
ഇതിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. വോട്ടേ അറിയാം ചേച്ചിക്ക്?
വോട്ടുള്ളത് കൊടുക്കും, അത് നാടിന് നന്മ ചെയ്യുന്നവർക്ക് കൊടുക്കും.
അപ്പൊ കൊല്ലത്താ വോട്ട്?
തീർച്ചയായിട്ടും.
അങ്ങനെ ആർക്കാ വോട്ട് കൊടുക്കുന്നത്?
അത്
ധൈര്യമായിട്ട് പറ, ആരൊന്നും ചെയ്തില്ല, ധൈര്യമായിട്ട് ആർക്കാ വോട്ട് കൊടുക്കുന്നത്?
അത് നമ്മൾ പറയില്ല.
അത് പറയില്ല. എന്നാലും പ്രേമേന്ദ്രനാണോ സാധ്യത, മുകേഷിനാണോ സാധ്യത? അത് പറ.
പ്രേമചന്ദ്രനായിരിക്കും പോകുന്നത്, കൊണ്ടുപോകുന്നത്.
പ്രേമേന്ദ്രനായിരിക്കും സാധ്യത, അതാണ് ആ ചേച്ചി പറയുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ കൊല്ലത്ത്, ഒരുപാട് ആളുകൾ ബസ് കയറാൻ നിൽക്കുകയാണ്. നമുക്ക് ചോദിക്കാം, അമ്മച്ചി ആരാണ് ജയിക്കാൻ സാധ്യത? പ്രേമചന്ദ്രൻ ജയിക്കുമോ അതോ മുകേഷ് MLA ജയിക്കുമോ? ആരാ സാധ്യത? ആ പറഞ്ഞോ, പയ്യെ വരുത്താം, നമ്മുടെ മനസ്സിലിരിക്കുന്ന പയ്യെ വരുത്തോളൂ. പറഞ്ഞോ അമ്മച്ചി.
അങ്ങനൊന്നുമില്ല, അതൊന്നും പറയാൻ പറ്റത്തില്ല.
എന്നാലും ആര് ജയിക്കും അമ്മച്ചി?
എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും അതേ കണക്കാ. എങ്കിലും ഇത്തിരി മുന്നിട്ട് പ്രേമചന്ദ്രനാ
രണ്ടുപേരും ഒരേ കണക്കാ. ആ അപ്പൊ ഇത്തിരി മുന്നിട്ട് പ്രേമചന്ദ്രൻ എന്നാണ് അമ്മച്ചിയുടെ അഭിപ്രായം അല്ലേ?
ആയിരിക്കും.
ആ ആയിരിക്കും, അതാണ് അമ്മച്ചിയുടെ അഭിപ്രായം. നമുക്ക് ഓർഡർ ചേച്ചി ഓർഡറല്ലോ, ആര് ജയിക്കും കൊല്ലത്ത്?
മുകേഷ്.
ഓ, അത് മുകേഷിന്റെ ആളാണ്, ഉറപ്പാണോ?
തീർച്ചയായിട്ടും.
അപ്പൊ തോമസ് കുട്ടി വിട്ടോടെന്ന് പറയുന്നില്ല. ഇല്ല, തോമസ് കുട്ടി വിട്ടോടാ, ഇതാണ് കൊല്ലക്കാര് പറയുന്നത്.
ഒരിക്കലുമില്ല.
കാരണം ഇവിടെ ആൾക്കാരൊക്കെ നീ കയറുവാ ക്യാമറ, നിന്നെ ആരൊന്നും പറയുന്നില്ല. ചേട്ടാ ചേട്ടാ ആര് ജയിക്കും?
പ്രേമചന്ദ്രൻ ജയിക്കും.
പ്രേമചന്ദ്രൻ ജയിക്കും. പ്രേമചന്ദ്രൻ ജയിക്കുന്നു. ഡ്രൈവർ ഇതാണ്, നമുക്ക് അങ്ങോട്ട് ഊളിയിട്ട് കൂടെ യാത്രക്കാരുടെ ഇടയ്ക്കൂടെ പോവാം. ഇതെല്ലാം പ്രേമചന്ദ്രൻ ആൾക്കാരാണല്ലേ അതാ നിൽക്കുന്നത്. ചേച്ചി പ്രേമേന്ദ്രനാണ്, ഇത് പ്രേമചന്ദ്രൻ, ഇത് പ്രേമചന്ദ്രൻ. അത് മുകേഷിന് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? സോറി. പ്രിയമുള്ള പ്രേക്ഷകരാണ്, നമ്മൾ കൊല്ലത്ത് താണ്ട ഒരു ടൗൺ ബസ്സിലാണുള്ളത്. ഇവിടെ നമ്മൾ അഭിപ്രായം ചോദിക്കുകയാണ്. കൊല്ലത്ത് ഇലക്ഷൻ തീ പിടിച്ചിരിക്കുകയാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. താണ്ടെ ഞാൻ ഡ്രൈവറെ ചോദിച്ചോട്ടെ. ചേച്ചി ഒരു മിനിറ്റ്, ചേച്ചി ഒരു കാര്യം. ചേച്ചി ആർക്കാ സാധ്യത?
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ. ആർക്കാ സാധ്യത?
അങ്ങനെ പറയാൻ പറ്റത്തില്ല ആര് ജയിക്കുമെന്ന്.
അങ്ങനെ പറയാൻ പറ്റത്തില്ല. അമ്മച്ചിയുടെ അഭിപ്രായം പറ.
ഇപ്പൊ പറയാൻ പറ്റത്തില്ല, ഒന്നും
പറയാൻ പറ്റൂല. ആർക്ക് വോട്ട് ചെയ്യും?
അറിയത്തില്ല.
അറിയത്തില്ല. ആരൊക്കെ നിൽക്കുന്ന അറിയാം ഇലക്ഷന്?
ആർക്കും വോട്ട് ചെയ്യത്തില്ല.
ആർക്ക് വോട്ട് ചെയ്യുന്നില്ലേ?
വോട്ടുണ്ടെങ്കിലും ആർക്കും ചെയ്യത്തില്ല.
പ്രതിഷേധമാണോ?
പ്രേമചന്ദ്രൻ റെഡ്ഡിയല്ലേ?
പ്രേമചന്ദ്രൻ
എന്നാ ഭൂരിപക്ഷം കുറയൂ, ഭൂരിപക്ഷം കുറയും.
ഭൂരിപക്ഷം കുറയൂ.
ഭൂരിപക്ഷം കുറഞ്ഞാലും പ്രേമചന്ദ്രൻ ജയിക്കും. വേറെന്ത് ചെയ്യാന്? പക്ക പക്ക, വേറെന്ത് പറയാന്?
പക്ക എനിക്ക് വയ്യ. ആണോ?
പിന്നെ ഇതാ കൊല്ലം ജില്ലയിൽ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പ്രേമചന്ദ്രന് മുകേഷ് നിൽക്കാന്നെങ്കിലും പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ.
പ്രേമചന്ദ്രൻ ജയിക്കും. മികച്ച പാർലമെന്റ്.
വേറെ ആര് ജയിക്കാനും? വേറെ ആരാ ഇവിടെ ഉള്ളത്?
ചേട്ടാ ആര് ജയിക്കും ചേട്ടാ കൊല്ലത്ത്?
പ്രേമചന്ദ്രൻ.
ഉറപ്പാണോ?
ഉറപ്പാ.
അപ്പൊ തോമസ് കുട്ടി വിട്ടോടാണോ?
വിട്ടോളാം തന്നെ.
എന്റെ പള്ളി. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, താണ്ടെ നമ്മൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഡ്രൈവർമാരുടെ അടുത്ത് കണ്ടക്ടർമാരുടെ അടുത്തൊക്കെ ചോദിക്കുകയാണ്, യാത്രക്കാരുടെ ചോദിക്കുകയാണ്. ആര് ജയിക്കും ഇലക്ഷൻ കൊല്ലം? ആര് ജയിക്കും?
പ്രേമചന്ദ്രൻ.
ചേച്ചി ആര് ജയിക്കും ചേച്ചി കൊല്ലത്ത്?
മുകേഷാന്ന് പ്രതീക്ഷിക്കാം.
ആ ചേട്ടാ ആർക്കാ കൊല്ലത്ത് സാധ്യത?
എനിക്കിഷ്ടപ്പെട്ടതൊക്കെ കൊല്ലത്ത് സാധ്യത. അതെനിക്കിഷ്ടപ്പെട്ടത് BJP.
BJP. BJP കൂടെ സ്ഥാനാർത്ഥി പോലും ആയിട്ടില്ല ചേച്ചാ.
ആയിട്ടില്ല, എന്നാലും എൻ്റെ ഇഷ്ടപ്പെട്ട എനിക്ക് സാധ്യത.
അല്ല, ഇഷ്ടപ്പെട്ടാലേ വോട്ട് ചെയ്യാൻ ഒരാൾ വേണ്ടേ? വോട്ട് ചെയ്യാൻ ഒരാൾ ഉണ്ടല്ലോ, വരുമോ?
എൻ്റെ അനുഭവം അതാ. അതാ എനിക്ക് അവർ ആരായാലും എന്തായാലും അവർ ജയിക്കണമെന്ന് മാത്രമേ എനിക്ക് ആ താല്പര്യമുള്ളൂ.
നമ്മൾ കൊല്ലം ബീച്ചിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഈ ബീച്ചിലെത്തിയ ആളുകളോട് ഇവിടുത്തെ കച്ചവടക്കാരോടൊക്കെ ചോദിക്കാം. വലിയ ചൂടാണ് കൊല്ലത്ത് കേട്ടോ. 39 ഡിഗ്രി സെൽഷ്യസിൻ്റെ മേളിലാണ് ബീച്ചിലൊക്കെ വന്നപ്പോൾ അനുഭവപ്പെടുന്നത്. എന്തായാലും ഈ കൊടും ചൂടത്ത് നമ്മൾ ചോദിക്കുകയാണ്, കൊല്ലത്ത് ആര് ജയിക്കും? അമ്മച്ചി കൊല്ലത്ത് ആര് ജയിക്കും അമ്മച്ചി?
പ്രേമചന്ദ്രൻ ജയിക്കും.
ഉറപ്പാണോ?
ഉറപ്പ് തന്നെ.
അപ്പൊ തോമസ് കുട്ടി വിട്ടോടെയാണോ?
വിട്ടോടാന്ന് പറയും. തോമസ് കുട്ടി വിട്ടോടാന്ന് തന്നെ പറയും.
എന്റെ പള്ളി അമ്മച്ചി പറഞ്ഞ കേട്ടോ, തോമസ് കുട്ടി വിട്ടോടാന്ന്.
അത്ര തന്നെ. പ്രേമചന്ദ്രൻ തന്നെ ജയിക്കും.
ആന്ന് മോനെ, അത് തന്നെ, പ്രേമചന്ദ്രൻ തന്നെ ജയിക്കും.
കാര്യം പ്രേമചന്ദ്രൻ ഇഷ്ടം. മറ്റേ സിനിമ കാണാ.
അത് വേണ്ട, സിനിമ കാണാൻ ഇവിടെ വന്ന് എന്തോ ചെയ്യുന്നു? കാരണം കടൽ കയറി വീടെല്ലാം പോന്ന്, ആരും വന്ന് എന്താന്ന് ചോദിക്കാൻ ആരുമില്ല.
അമ്മച്ചി കൊല്ലത്ത് ആര് ജയിക്കും? അമ്മച്ചി കൊല്ലത്ത് ആര്
ആര് ജയിക്കും? ആര് ജയിച്ചാൽ എന്തുവാ?
എന്നാലും അമ്മച്ചി അഭിപ്രായം പറ, കൊല്ലത്ത് ആര് ജയിക്കും? പ്രേമചന്ദ്രൻ ജയിക്കുമോ അതോ മുകേഷ് ജയിക്കുമോ?
കൊല്ലം ജില്ലയില് പ്രേമചന്ദ്രനല്ലേ ജയിക്കത്തുള്ളൂ.
അങ്ങനെയാണോ?
അങ്ങനെ തന്നെ, മാറ്റമില്ല.
അപ്പൊ തോമസ് കുട്ടി വിട്ടോടാണോ? അമ്മച്ചി അഭിപ്രായം എന്തുവാ? ആര് ജയിക്കും അമ്മച്ചി?
നമുക്കാരുമില്ല.
അമ്മയ്ക്ക് ആരുമില്ലേ? ആരുമില്ല.
ആര് ജയിച്ചാലും നമുക്കെന്താ, നമ്മൾ കഷ്ടപ്പെട്ടാ ജീവിക്കാൻ പറ്റും.
അമ്മച്ചി ആര് ജയിക്കും? അമ്മച്ചി
ഇവിടെ പ്രേമചന്ദ്രൻ ജയിക്കും.
പ്രേമചന്ദ്രൻ ജയിക്കും.
പ്രേമചന്ദ്രൻ ജയിക്കും.
അതെന്തോ കാര്യം?
അയാളെ ഞങ്ങൾ വോട്ട് ചെയ്യത്തുള്ളൂ. ഞാൻ
കൊല്ലത്ത് ആര് ജയിക്കും?
അറിയത്തില്ല.
അറിയത്തില്ലേ? ആരൊക്കെ നിൽക്കുന്നത് അറിയോ?
അറിയാം.
ആരൊക്കെയാ?
പ്രേമചന്ദ്രനും മുകേഷും.
അതിലാര് ജയിക്കും?
അത് വോട്ട് കൂടുതലുള്ളവർ ജയിക്കും.
ആള് പിടിക്കുക. എന്നാലും
അങ്ങനെ പ്രത്യേകിച്ച് പാർട്ടിയൊന്നുമില്ല.
എന്നാലും ആർക്കാ വോട്ട് ചെയ്യുന്നത്?
അങ്ങനൊന്നുമില്ല.
അപ്പൊ അത് വളരെ മിടുക്കിയാണ്. അവിടെ തന്ത്രപരമായിട്ട് ഒഴിഞ്ഞു മാറുകയാണ്. ആർക്കാണ് വോട്ട് ചെയ്യുന്നുള്ളത് അത് പറയത്തില്ല. അതിൻ്റെ മനസ്സിലുണ്ട് ആർക്ക് വോട്ട് ചെയ്യുന്നുള്ളത് അല്ലേ? ഇയാളാർക്ക് വോട്ട് ചെയ്യണേ?
എനിക്ക് ഐഡിയ ഇല്ല.
ഞങ്ങൾക്ക് ഐഡിയ ഇല്ലേ? വോട്ട് ചെയ്യാൻ പോവോ?
ആ പോണം.
ആ പോണം. എന്നാലും ആർക്ക് വോട്ട് ചെയ്യും? UDF LDF?
അങ്ങനൊന്നും ഇല്ല, ആർക്കെങ്കിലും
ആ സമയത്ത് തോന്നുന്നവർക്ക് വോട്ട് ചെയ്യും. ആ സമയത്ത് തോന്നുന്നതാണ് വോട്ട് ചെയ്താൽ പറയുന്നത്. അങ്ങനെ ആളുകൾ നമ്മളിടയിലുണ്ട്. കാരണം ഇവിടെ ഒരു ഫാമിലി എനിക്ക് ചോദിക്കാം, ചേട്ടാ കൊല്ലത്ത് ഇലക്ഷൻ ചൂട് പിടിച്ചിരിക്കുകയാണ്, ആര് ജയിക്കും? തോമസ് കുട്ടി വിട്ടോടെ ആണോ?
തോമസ് കുട്ടി വിട്ടോടാ ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല. ഈ പ്രാവശ്യം മുകേഷ്
മുകേഷ് അല്ല, തോമസ് കുട്ടി വിട്ടോടാ ചാൻസ് ഇല്ല എന്ന് പറയുമ്പോൾ മുകേഷിന് ചാൻസ് ഇല്ലല്ലോ.
ചാൻസ് ഇല്ല.
അല്ല, വിട്ടോടാ, തോമസ് കുട്ടി വിട്ടോടാ, വിട്ട് ചാൻസ് ഇല്ല.
തോമസ് കുട്ടി വിട്ടോടാണോ?
പിന്നീടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രനെ കൊണ്ടുപോകുള്ളൂ.
കൊണ്ടുപോകത്തുള്ളൂ, പ്രേമചന്ദ്രനെ കൊണ്ടുപോകും. നമ്മളൊരു പാർട്ടിക്കാരനല്ല, ഓരോ രീതികൾ വെച്ചിട്ട് പറയാം. കൊട്ടാരക്കര ഓക്കെ, പ്രേമചന്ദ്രന് ചാൻസാണ് കൂടുതൽ. ചാൻസ് കൂടുതൽ.
ആര് ജയിക്കും ചേട്ടാ കൊല്ലത്ത്?
കൊല്ലത്താര്
ജയിക്കാൻ സാധ്യത പ്രേമചന്ദ്രനാണ്.
പ്രേമചന്ദ്രനാണ് ഞാൻ.
പഴയ മുൻപ് പരിചയമുണ്ട്. മുകേഷിൻ്റെ കാര്യം പറയാത്തില്ല. അപ്പോൾ നമ്മൾ അറിവിൽ ഒരു ഉദ്ദേശം പ്രേമചന്ദ്രനാണ്.
അപ്പൊ മികച്ച പാർലമെന്ററിനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് അദ്ദേഹത്തെ തോൽപ്പിക്കാനാകില്ല.
ആകത്തില്ല.
അതാണ് അഭിപ്രായം ചേട്ടൻ്റെ.
പ്രേമചന്ദ്രനാണ് ചാൻസ്.
ചേച്ചിയുടെ അഭിപ്രായം എന്തോ? ആര് ജയിക്കും?
പ്രേമചന്ദ്രൻ തന്നെ.
ഉറപ്പാണ്.
ചേച്ചി, കൊല്ലത്ത് ആര് ജയിക്കും ചേച്ചി?
പ്രേമചന്ദ്രൻ. പ്രേമചന്ദ്രൻ.
ഇത് എവിടെ പോയാലും പ്രേമചന്ദ്രന്റെ ആൾക്കാരുള്ളൂ. എന്താണ്?
പ്രേമചന്ദ്രന്റെ ആൾക്കാരല്ല, ഭരിക്കാൻ അറിയുന്നവരല്ലേ ഭരിക്കാൻ പറ്റത്തുള്ളൂ. ഭരിക്കാൻ അറിയാത്തവരെങ്ങനെ ഭരിക്കും?
ഓ, അങ്ങനെ
അങ്ങനെയാണ്. എടാ, ഇപ്പൊ മുകേഷിന് അഭിനയിക്കാനല്ലേ അറിയത്തുള്ളൂ. മുകേഷിന് എന്തോ ഭരിക്കാൻ അറിയാം? മുകേഷിന് ഭരിക്കാൻ അറിഞ്ഞൂടാ.
അപ്പൊ തോമസ് കുട്ടി വിട്ടോടാണോ?
തോമസ് കുട്ടി വിട്ടോടാന്നോ? ആ തോമസ് കുട്ടി പിന്നെ ഇപ്പം പിന്നെ എനിക്ക് തോന്നുന്നു മുകേഷ് ജയിച്ചാൽ മുകേഷിന് വോട്ട് കൊടുത്ത് മുകേഷിന് ജയിപ്പിക്കേണ്ട കാര്യം എന്തുവാ? കാര്യം എന്താ? ഒരു കാര്യവും ഇല്ല. കൊല്ലക്കാരെന്ന് പറഞ്ഞിട്ട് മുകേഷിന് ഭരിക്കാൻ അറിയണം. നല്ലൊരു ഭരണമാണ് നമ്മൾ കാഴ്ചവെക്കേണ്ടത്. പ്രേമചന്ദ്രൻ അത് മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെല്ലാം അറിയാം എങ്ങനെ പാവത്തുങ്ങളുടെ ഇതൊരു. പിന്നെ ഇപ്പം നമ്മൾ വോട്ട് ചെയ്യുന്നത് നമ്മൾ വാടക വീട്ടിൽ കിടക്കുക വർഷങ്ങളായിട്ട്, 12 വർഷമായി. അപ്പോൾ നമ്മൾ വോട്ട് കൊടുത്ത് ഇവരെയൊക്കെ ജയിപ്പിച്ച് പിന്നെ ഇവരും ബംഗ്ലാവ് മന്ദിരത്തിൽ കിടത്തേണ്ട കാര്യം എന്തുവാ? ജയിക്കുന്ന പ്രേമചന്ദ്രനെ ജയിക്കാൻ പാടുള്ളൂ.
അതാണ് ചേച്ചിയുടെ അഭിപ്രായം. പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ് ചേച്ചി പറഞ്ഞിരിക്കുന്നത്. താണ്ടെ കൊല്ലം ബീച്ചിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കുറേ ഫാമിലി പോകുന്നു. കൊല്ലക്കാരാണ്, എല്ലാവരും കൊല്ലക്കാരാണ്. കൊല്ലക്കാരോട് ചോദിക്കാം. നമസ്കാരമുണ്ട്. ആര് ജയിക്കും ചേച്ചി?
പ്രേമചന്ദ്രനായിരിക്കാം.
ആയിരിക്കാം.
ഊഹം.
ചേച്ചിയുടെ അഭിപ്രായം എന്തുവാ?
പ്രേമചന്ദ്രൻ ജയിക്കും.
പ്രേമചന്ദ്രൻ ജയിക്കും. വോട്ടുണ്ടോ?
മുകേഷ് ജയിക്കത്തില്ല.
മുകേഷ് ജയിക്കത്തില്ല.
ഇല്ല.
വോട്ടുണ്ടോ?
കന്നിയോട്ടാ.
കന്നി വോട്ടാ. കന്നി വോട്ട് ആർക്ക് ചെയ്യും?
ആർക്ക് ചെയ്യണം?
നിങ്ങളെ ബന്ധുക്കളെല്ലാം പറഞ്ഞത് പ്രേമചന്ദ്രനാ പറഞ്ഞത്. ചേച്ചി ആരെയാ ചേച്ചി? പ്രേമചന്ദ്രൻ ജയിക്കും. എന്റെ പള്ളി തോമസ് കുട്ടി വിട്ടോടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ വരുമ്പോൾ ആൾക്കാർ മൊത്തം പ്രേമചന്ദ്രന്റെ പേരേ പറയുന്നുള്ളൂ. ഞാൻ നിഷ്പക്ഷമായിട്ട് എടുക്കുന്ന റിവ്യൂ ആണ്. ഇനി എന്നെ രാഷ്ട്രീയക്കാരനാകല്ലേ? എവിടെ ചോദിച്ചാലും പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രൻ. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ആർക്ക് വോട്ട് ചെയ്യണേ?
പ്രേമചന്ദ്രൻ കൊടുക്കാം.
പ്രേമചന്ദ്രൻ കൊടുക്കാന്ന്. മുഖം മറ്റേ സിനിമ നടനാ? സിനിമ നടൻ.
പക്ഷെ സിനിമക്കാരല്ലല്ലോ ചെലവിനായിരുന്നേ.
എന്റെ പള്ളി ഇവിടുത്തെ പിള്ളേർക്ക് ഒന്നും പറയാൻ പറ്റൂല. അന്നേരം നമ്മളെ വലിച്ചു കീറി ഒട്ടിക്കളെ. അപ്പൊ നമ്മൾ ഒരുപാട് കുടുംബങ്ങളെ കണ്ടുമുട്ടിയിരിക്കുകയാണ് ഈ കൊല്ലം ബീച്ചിൽ. ഇതാണ് കാറിനകത്തൊരു കുടുംബം ഇരിക്കും. ചോദിക്കാം, ചേട്ടാ ഇവിടെ ഇലക്ഷൻ ചൂട് പിടിച്ചിരിക്കുകയാണ്, ആർക്കാണ് ചേട്ടാ സാധ്യത? മുകേഷിനാണോ അതോ പ്രേമചന്ദ്രനാണോ?
ഇവിടെ സാധ്യത എല്ലാവരും പറയുന്നത് പ്രേമേന്ദ്രനാണെന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞൊരു ഏകദേശം ഒരു 10 വർഷം കൊണ്ട് പ്രേമേന്ദ്രനാണെന്നല്ലോ ഇവിടെ. പക്ഷേ പ്രേമചന്ദ്രൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ആർക്കും ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും അറിയത്തില്ല എന്ത് ചെയ്തെന്ന്. പിന്നെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ UDFനാണ് സാധ്യത.
അപ്പോൾ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മൾ കൊല്ലം നഗരത്തിലിറങ്ങി ഫുൾ ചുറ്റിയടിച്ചു എല്ലാ തലത്തിൽപ്പെട്ട ആളുകളോടും നമ്മൾ പബ്ലിക് ആയിട്ടുള്ള ഒപ്പീനിയൻസ് എടുത്തിട്ടുണ്ട്. ദാണ്ട് ആളുകളൊക്കെ പറഞ്ഞ് കേട്ടല്ലോ. എന്തായാലും കൊല്ലത്ത് ഇലക്ഷൻ തീ പിടിച്ചിരിക്കുകയാണ്. 39 ഡിഗ്രി സെൽഷ്യസിന് മേലാണ് ഇവിടുത്തെ താപനില. അതിലേറെ ചൂടാണ് ഇവിടുത്തെ പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ദാണ്ട് ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ സ്ഥിതി. എന്തായാലും ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത്.